Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഈ മാസത്തെ ഈ അല്ലെങ്കിൽ ഈ ഒരു സാമ്പത്തിക വർഷത്തെ മാർച്ച് മാസത്തെ എക്സ്പയറി ഒക്കെ കഴിഞ്ഞു. നമ്മൾ ഏപ്രിൽ സീരീസിൻ്റെ തുടക്കം ഇന്നലെ വെള്ളിയാഴ്ചയോടുകൂടി തുടങ്ങിക്കഴിഞ്ഞു. ഒരു പുതിയ സാമ്പത്തിക വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ളത്. അപ്പോൾ കഴിഞ്ഞ സെപ്റ്റംബർ മാസം മുതൽ ഇങ്ങോട്ട് കഴിഞ്ഞ അഞ്ച് മാസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നിഫ്റ്റി ഒരു തിരുത്തലിൻ്റെ പാതയിലായിരുന്നു. മാർച്ച് മാസത്തിൽ അത് തിരുത്തിക്കൊണ്ട് ഏകദേശം ഒരു നാല് പോയിൻറ്റ് ആറ് നാല് ശതമാനത്തിൻ്റെ നേട്ടത്തോടു കൂടിയാണ് മെയ് മാർച്ച് സീരീസിൽ വിപണി അവസാനിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഡാറ്റ കഴിഞ്ഞ് പുതിയ ഒരു സീരീസിൻ്റെ ഡാറ്റയിലേക്ക് വരുന്ന സമയത്ത് ഡെറിവേറ്റീവ് റോൾ ഓവർ ഡാറ്റ, അതായത് കഴിഞ്ഞ മാസത്തെ ഓപ്ഷൻ കോൺട്രാക്റ്റുകളും ഫ്യൂച്ചേഴ്സും ഒക്കെ എത്രമാത്രം അടുത്ത സീരീസിലേക്കും തൊട്ടടുത്ത സീരീസുകളിലൊക്കെ തന്നെ മാറിയിട്ടുണ്ട് എന്ന് കാണിക്കുന്ന ഡാറ്റയാണ് സാധാരണ റോൾ ഓവർ ഡാറ്റയായിട്ട് എക്സ്ചേഞ്ചുകൾ പുറത്തുവിടാറുള്ളത്. അതിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു ഡയറക്ഷൻ, അതായത് ഇനി അടുത്ത ഏപ്രിൽ മാസത്തെ സീരീസ് എങ്ങനെയായിരിക്കുമെന്നുള്ള ഒരു ഏകദേശ ധാരണ, ഇതൊരു യഥാർത്ഥ പ്രഡിക്ഷൻ ആണെന്ന് അവകാശപ്പെടുന്നില്ല. അപ്പോൾ ഈ ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു സെല്ലിംഗ് വരുന്നു, അതിനുശേഷം ഒരു പെട്ടെന്ന് മാർച്ചിൽ ഒരു റിക്കവറി കാണിക്കുന്നു. ബാങ്ക് നിഫ്റ്റി ആയാലും അതുപോലെ തന്നെ നിഫ്റ്റിയിലും ഒക്കെ കുറച്ചേറെ സൂചനകൾ വരുന്നു. അപ്പോൾ ഏപ്രിൽ സീരീസിൽ എങ്ങനെയായിരിക്കും എന്നതിൻ്റെ ഒരു ഒരു വിശകലനം നമുക്ക് ചെറിയ രീതിയിൽ നടത്താം. ഏതായാലും മാർക്കറ്റ് തിങ്കളാഴ്ച ഈദ് പ്രമാണിച്ച് അവധിയാണ്. അപ്പോൾ ഒരു റിസർച്ച് വീഡിയോ ആയിട്ട് വളരെ കാലങ്ങൾക്ക് ശേഷമാണ് വീക്കെൻഡിൽ ഞാനും എത്തുന്നത്. ഏതായാലും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണും എന്ന് വിചാരിക്കുന്നു. എല്ലാ മാസവും ഇതുപോലുള്ള റോൾ ഓവർ ഡാറ്റ വെച്ച് നിങ്ങൾക്കും ഏകദേശം ഒരു അനാലിസിസ് എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഇനി നമ്മുടെ ഭാഗത്തു നിന്നുള്ള റോൾ ഓവർ അനാലിസിസ് ഇതുപോലെ വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ കേട്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്താണ് റോൾ ഓവർ എന്ന് പറയാം. ആദ്യം റോൾ ഓവർ ഡാറ്റ അനാലിസിസിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ആദ്യം എന്താണ് ഈ റോൾ ഓവർ എന്നറിയണം. റോൾ ഓവർ സാധാരണയായിട്ട് കൂടുതലും ഡെറിവേറ്റീവ് സെഗ്മെൻറ്റിലാണ് റോൾ ഓവർ എന്ന പദം ഉപയോഗിക്കുന്നത്. അതായത് നമുക്ക് ഡെറിവേറ്റീവ് കോൺട്രാക്റ്റുകൾ, ഞാൻ ഓപ്ഷൻസ് ഫ്യൂച്ചേഴ്സ് ഒക്കെയാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഓപ്ഷൻ കോൺട്രാക്റ്റുകളും അല്ലെങ്കിൽ ഫ്യൂച്ചർ കോൺട്രാക്റ്റുകൾ നിങ്ങൾ ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ നിഫ്റ്റി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറിൽ നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇരുപത്തി മൂവായിരത്തിൻ്റെയോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറിൽ നിൽക്കുകയാണ് ഇപ്പോൾ നിഫ്റ്റി. സ്പോട്ട് നിഫ്റ്റി ഏകദേശം ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറാണെന്ന് വിചാരിക്കുക. നിങ്ങൾ വിചാരിക്കുന്നു അത് ഇരുപത്തി നാലായിരത്തിലേക്കോ അല്ലെങ്കിൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറിലേക്കോ പോകുമെന്ന് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ നിഫ്റ്റിയുടെ ഒരു ഫ്യൂച്ചർ കോൺട്രാക്റ്റ് ഹോൾഡ് ചെയ്യുകയാണ്. അപ്പോൾ ഈ കോൺട്രാക്റ്റിൻ്റെ പ്രത്യേകത, നിങ്ങൾക്ക് മൂന്ന് തരം കോൺട്രാക്റ്റുകൾ മാർക്കറ്റിൽ ലഭ്യമായിരിക്കും. ഇപ്പോൾ ഏപ്രിൽ മാസത്തെ ആണെങ്കിൽ ഏപ്രിൽ മാസത്തെ സീരീസ് ഏറ്റവും അടുത്തത്. അതുപോലെ തന്നെ മെയ് മാസത്തെയും ജൂൺ മാസത്തെയും കോൺട്രാക്റ്റുകൾ അവൈലബിൾ ആയിരിക്കും. മൂന്ന് മാസത്തെയെങ്കിലും കോൺട്രാക്റ്റുകൾ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഏറ്റവും ലിക്വിഡിറ്റി കുറവുള്ളതും അതുപോലെ തന്നെ ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് മാർജിൻ കുറച്ചെടുക്കാൻ പറ്റുന്നതും ഏറ്റവും അടുത്ത കോൺട്രാക്റ്റ് ആയിരിക്കും. സ്വാഭാവികമായിട്ടും ഏപ്രിൽ സീരീസിലുള്ള കോൺട്രാക്റ്റുകളായിരിക്കും നിങ്ങൾ എടുക്കാൻ എടുക്കാൻ പോകുന്നത്. അപ്പം ഏപ്രിൽ സീരീസിലുള്ള ഒരു നിഫ്റ്റിയുടെ ഒരു ഫ്യൂച്ചർ നിങ്ങൾ വാങ്ങി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏറ്റവും അവസാനത്തെ വ്യാഴാഴ്ചയായിരിക്കും ഇതിൻ്റെ എക്സ്പയറി വരുന്നത്. ആ എക്സ്പയറി വരുന്ന ദിവസം ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറിൽ നിന്നും നിഫ്റ്റി ഒരു ഇരുപത്തി മൂവായിരത്തി അറുന്നൂറോ അറുന്നൂറ്റി അൻപത് വരെ മാത്രമേ എത്തിയിട്ടുള്ളൂ. നിങ്ങൾ ഇരുപത്തി നാലായിരം പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് ഇനിയും ഒരു മുന്നൂറ്റി അൻപത് പോയിൻ്റ് ഉയർച്ച നിങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കിത് വിൽക്കാൻ താല്പര്യമില്ല. നിങ്ങൾ എന്ത് ചെയ്യുന്നു? എക്സ്പയറി ആയതുകൊണ്ട് തന്നെ ഡെറിവേറ്റീവ് കോൺട്രാക്റ്റുകൾ അന്ന് അവസാനിപ്പിക്കേണ്ടതുണ്ട്. അന്ന് ആ എക്സ്പയറി ദിവസമോ അല്ലെങ്കിൽ തൊട്ടടുത്ത എക്സ്പയറിക്ക് മുമ്പിലുള്ള ഒരു ദിവസമോ ഈ ഇരുപത്തി മൂവായിരത്തി നാനൂറിനോ അഞ്ഞൂറിനോ നിങ്ങൾ വാങ്ങിയ ആ ഒരു ഫ്യൂച്ചർ കോൺട്രാക്റ്റ് അവിടെ വിട്ടിട്ട് വിറ്റിട്ട് അടുത്ത സീരീസിലെ കോൺട്രാക്റ്റ് വാങ്ങുകയാണ് ചെയ്യുന്നത്. അതായത് മെയ് മാസത്തെ കോൺട്രാക്റ്റ് നിങ്ങൾ വാങ്ങുന്നു. നിങ്ങൾ എന്തുകൊണ്ട് ജൂലൈയിലേക്ക് പോകുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർജിൻ നിങ്ങൾക്ക് കൂടുതലായിട്ട് വേണ്ടി വരും. അതുപോലെ തന്നെ ലിക്വിഡിറ്റി നിങ്ങൾക്ക് കുറവായിരിക്കും. പ്രീമിയം കൂടുന്നതിനനുസരിച്ച് നിങ്ങളുടെ മാർജിൻ റിക്വയർമെൻറ്റ്സും കൂടി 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 വരുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ സ്വാഭാവികമായിട്ടും അടുത്ത സീരീസിലേക്കാണ് നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്യുന്നത്. ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് നിങ്ങൾ വാങ്ങിയത് സ്പോട്ട് നിഫ്റ്റി അവിടെ ഫ്യൂച്ചർ കോൺട്രാക്റ്റ് വിറ്റിട്ട് അടുത്ത കോൺട്രാക്റ്റ് നിങ്ങൾ വാങ്ങുന്നു. അതായത് നിങ്ങളുടെ ഒരു പൊസിഷൻ റോൾ ഓവർ ചെയ്യപ്പെട്ടു എന്ന് പറയാം. അപ്പോൾ എത്രമാത്രം ആൾക്കാർ ഈ സീരീസിൽ നിന്നും അടുത്ത സീരീസിലേക്ക് റോൾ ഓവർ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഡാറ്റ വിശകലനം ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഡാറ്റ റോൾ ഓവർ ഡാറ്റയുടെ അടിസ്ഥാനമായിട്ടാണ് ഈ ഒരു വിശകലനം. ഇതൊരിക്കലും ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രഡിക്ഷനായിട്ടൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. നേരെ മറിച്ച് ഒരു ഓവറോൾ ഐഡിയ എന്താണ് മാർക്കറ്റിൽ അടുത്ത ഒരു മാസത്തേക്ക് ഡെറിവേറ്റീവ് കോൺട്രാക്റ്റുകൾ വഴി നൽകുന്ന സൂചനകളെന്ന് മനസ്സിലാക്കാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ ആദ്യം വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ ഉപയോഗിച്ച് ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് അതുവഴി ഞങ്ങളുടെ സർവീസുകൾ ലഭ്യമാക്കാവുന്നതാണ്. അതിനുള്ള ലിങ്കും ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ആപ്ലോ മൊബൈൽ ആപ്ലിക്കേഷൻ ആൻഡ്രോയിഡിലും അതുപോലെ തന്നെ I O എസിലും ഒക്കെ തന്നെ ലഭ്യമാണ്. അപ്പോൾ ഇനി ഡാറ്റയിലേക്ക് കടക്കാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ നാലഞ്ച് മാസത്തെ ഇടിവിന് ശേഷം മാർച്ച് മാസത്തിൽ നാല് പോയിൻറ്റ് ആറ് നാല് ശതമാനത്തോടെ നേട്ടത്തോടു കൂടിയാണ് നിഫ്റ്റി വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇത് ഏകദേശം രണ്ടായിരത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ അഞ്ച് കണ്ടിന്യൂസ് ആയിട്ടുള്ള സെഷനിൽ നമുക്ക് ഇൻഡെക്സിൽ ലോസ് വരുന്നത്. ഇതൊക്കെ അറിയുന്നതാണ്. മാർച്ച് മാസത്തിലുണ്ടായിരിക്കുന്ന ഈ ഒരു ലോസ് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിന് ശേഷം ഉണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ മന്ത്ലി ഗെയിനായിട്ട് നമുക്ക് അവകാശപ്പെടാം. ബാങ്ക് നിഫ്റ്റിയുടെ ഡാറ്റ നോക്കിക്കഴിഞ്ഞാലും അഞ്ച് പോയിൻറ്റ് എട്ട് ഒന്ന് ശതമാനം, നിഫ്റ്റിയേക്കാൾ ഒരു പടി മുകളിലാണ് ബാങ്ക് നിഫ്റ്റി മാർച്ച് മാസത്തിൽ നേട്ടമുണ്ടാക്കിയിരിക്കുന്നത്. അഞ്ച് പോയിൻറ്റ് എട്ട് ഒന്ന് ശതമാനത്തിൻ്റെ നേട്ടം ഒരു മാസം കൊണ്ട് എക്സ്പയറി ബാങ്ക് നിഫ്റ്റി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇതും ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിന് ശേഷമുള്ള ഏറ്റവും വലിയ എക്സ്പയറി ടു എക്സ്പയറി ഗെയിനായിട്ട് ബാങ്ക് നിഫ്റ്റിയെ നമുക്ക് കണക്കാക്കാം. ഇനി സ്റ്റോക്സ് ഫ്യൂച്ചേഴ്സ് സെഗ്മെൻറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ, അതായത് സ്റ്റോക്കുകളുടെ ഫ്യൂച്ചറുകൾ ആൾക്കാർ വാങ്ങി വെക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ എൻ ടി പി സിയുടെ ഫ്യൂച്ചർ, പി എഫ് സിയുടെ ഫ്യൂച്ചർ, അല്ലെങ്കിൽ പല സ്റ്റോക്കുകളുടെയും ഫ്യൂച്ചർ വാങ്ങി വെക്കുന്നുണ്ട്. അത് നോക്കി ആ ഫ്യൂച്ചറും ആൾക്കാർ വാങ്ങി വെക്കുന്നത് എന്തിനാണ്? ഈ സ്റ്റോക്കിൻ്റെ വില കൂടും എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സ് വാങ്ങി വെക്കുന്നത്. അവിടെ നോക്കിക്കഴിഞ്ഞാലും ഏപ്രിൽ മാസത്തിലെ സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിൻ്റെ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് ആണ്. അതായത് ഏറ്റവും ഓപ്പൺ ഇൻട്രസ്റ്റ് എപ്പോഴാണ് കൂടുന്നത്? നമ്മളൊരു സ്റ്റോക്കിൻ്റെ ഫ്യൂച്ചർ വാങ്ങി അത് വിൽക്കുമ്പോഴാണ് ആ പൊസിഷൻ ക്ലോസ് ആവുന്നത്. നമ്മൾ വാങ്ങുകയാണെങ്കിൽ വാങ്ങുക മാത്രം ചെയ്യുന്നു, വിൽക്കുകയാണെങ്കിൽ വിൽക്കുക മാത്രം ചെയ്യുന്നു. ആ ഒരു പൊസിഷൻ മാത്രം കവർ ചെയ്ത് വെക്കുകയാണെങ്കിൽ അതിനെ ഓപ്പൺ പൊസിഷൻ എന്നാണ് പറയുക. അപ്പോൾ നിങ്ങളൊന്ന് ഒരു സ്റ്റോക്ക് വാങ്ങിയിട്ടുണ്ടെങ്കിൽ, ഫ്യൂച്ചർ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അൺടിൽ അത് നിങ്ങൾ വിൽക്കുന്നത് വരെ നിങ്ങളുടെ പൊസിഷൻ ഓപ്പൺ ആണ്. അപ്പം സ്റ്റോക്ക് ഫ്യൂച്ചറിൻ്റെ സെഗ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് ആണ് സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സ് സെഗ്മെൻറ്റിൽ കാണുന്നത്. ഒരു ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി ഷെയറുകളുടെ ഓപ്പൺ ഇൻട്രസ്റ്റ് ആണ് കാണുന്നത്. കഴിഞ്ഞ മാസം ഇത് ആയിരത്തി എൺപത്തി ആറായിരുന്നു. അതായത് കഴിഞ്ഞ മാർച്ച് മാസം സീരീസ് തുടങ്ങുന്ന സമയത്ത് ഓപ്പൺ ഇൻട്രസ്റ്റ് ആയിട്ടുണ്ടായിരിക്കുന്നത് സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിൽ ആയിരത്തി എൺപത്തി ആറ് കോടി ഓഹരികളാണെങ്കിൽ അപ്പോൾ അത് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി ഓഹരികളുടെ ഓപ്പൺ ഇൻട്രസ്റ്റ് കാണുന്നു. ആളുകൾ കൂടുതലായിട്ടും വാങ്ങി വെച്ചിരിക്കുന്നു എന്ന് വേണം കാണാൻ. അതായത് സ്റ്റോക്കുകളിൽ സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലെ ആൾക്കാർ കൂടുതലായിട്ട് പൊസിഷൻ എടുത്തിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതുപോലെ തന്നെ ആറ് ശതമാനത്തിൻ്റെങ്കിലും ആവറേജ് റൈസ് അല്ലെങ്കിൽ ആവറേജ് ഇൻക്രീസ് ഈ സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ പല സ്റ്റോക്കുകളിലും ലോങ് ബിൽഡപ്പ് ശക്തമായിട്ട് കാണാനുണ്ട്. അതായത് കൂടുതലായിട്ട് ഫ്യൂച്ചേഴ്സും ഓപ്ഷൻസൊക്കെ തന്നെ ആൾക്കാർ വാങ്ങി വെച്ചിരിക്കുന്നതായിട്ട് കാണുന്നു. മറ്റൊന്ന്, നിഫ്റ്റിയുടെ ഫ്യൂച്ചർ നോക്കിക്കഴിഞ്ഞാൽ ഓപ്പൺ ഇൻട്രസ്റ്റ് കുറഞ്ഞിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് ആൾക്കാർ ഷോർട്ട്സ് കവർ ചെയ്തിരിക്കുന്നു. കാരണം മാർച്ച് മാസം നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് മാർച്ച് മാസത്തെ എക്സ്പയറി റോൾ ഓവർ ഡാറ്റ പ്രകാരം ഒന്ന് പോയിൻറ്റ് ഏഴ് ആറ് കോടി ഓഹരികളാണ് ഓപ്പൺ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ അതിപ്പോൾ ഒന്ന് പോയിൻറ്റ് നാല് ഒന്ന് കോടി ഓഹരികളായിട്ട് കുറഞ്ഞിരിക്കുന്നു. അതായത് ഷോർട്ട്സ് മാർച്ച് മാസത്തിൽ നന്നായിട്ട് കവർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു എക്സ്പ്ലനേഷനായിട്ട് വരുന്നത്. അതുപോലെ തന്നെ റോൾ ഓവർ നോക്കിക്കഴിഞ്ഞാലും സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിൽ ഏപ്രിൽ മാസത്തേക്ക് തൊണ്ണൂറ്റി രണ്ട് ശതമാനം റോൾ ഓവർ സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സും റോൾ ഓവർ ചെയ്തിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ആവറേജ് ഏകദേശം കഴിഞ്ഞ മൂന്ന് മാസത്തെ ആവറേജ് നോക്കിക്കഴിഞ്ഞാൽ പോലും അതേ ആവറേജിൽ തന്നെ സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സ് റോൾ ഓവർ ചെയ്ത് ആർ മാറിയിട്ടുണ്ട്. ആളുകൾ വിറ്റ് ഒഴിവായിട്ടൊന്നുമില്ല, കവർ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ അവർ ഇപ്പോഴും ഒപ്റ്റിമിസ്റ്റിക് ആണ്. തൊണ്ണൂറ്റി രണ്ട് ശതമാനം സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സും അടുത്ത ഒരു സീരീസിലേക്ക്, ഏപ്രിൽ മാസത്തെ സീരീസിലേക്ക് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഇതിന് പുറമെ ഇനി നിഫ്റ്റി ഓപ്ഷൻസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഓപ്ഷൻസിൻ്റെ ഓപ്പൺ ഇൻട്രസ്റ്റ്, അതായത് എവിടെയൊക്കെയാണ് ആൾക്കാർ കൂടുതലായിട്ടും കോൾ ഓപ്ഷൻസും പുട്ട് ഓപ്ഷൻസും ഒക്കെ വാങ്ങി വെച്ചിരിക്കുന്നത് അല്ലെങ്കിൽ വിറ്റിരിക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം നിഫ്റ്റിയുടെ ഒരു റേഞ്ച് നമുക്ക് മനസ്സിലാക്കുമെന്നാണ് വിചാരിക്കുന്നത്. അത് നോക്കിക്കഴിഞ്ഞാൽ കോൾ ഓപ്ഷൻ സൈഡ്, അതായത് മന്ത്ലി കോൾ ഓപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിനാല് ഏപ്രിൽ അവസാനിക്കുന്ന അവസാനത്തെ ആഴ്ച ഓപ്ഷൻസ് സീരീസ് നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറിൻ്റെ കോൾ ഓപ്ഷൻസിലാണ് ഏറ്റവും കൂടുതൽ ഓപ്പൺ ഇൻട്രസ്റ്റ് ഉള്ളത്. അതിപ്പോഴത്തെ ഏകദേശം സ്പോട്ടിനടുപ്പിച്ച് തന്നെയാണുള്ളത്. ഏകദേശം നാൽപ്പത്തെട്ടായിരത്തി അറുപത്തി നാല് കോൺട്രാക്റ്റുകളാണ് അവിടെ ഓപ്പണായി കിടക്കുന്നത്. അതേസമയം ഇരുപത്തി നാലായിരത്തിൻ്റെ സ്ട്രൈക്കിലാണ് അടുത്ത ഏറ്റവും കൂടുതൽ ഓപ്പൺ ഇൻട്രസ്റ്റ് ഉള്ളത്. അതായത് ആൾക്കാർ വാങ്ങിക്കൂട്ടിയിരിക്കുന്ന അത് ഏകദേശം ഈ രണ്ട് സ്ട്രൈക്കാണ്, ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറിലും ഇരുപത്തി നാലായിരത്തിലുമാണ്. അത് പുട്ട് ഓപ്ഷൻ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ആൾക്കാർ ഏറ്റവും കൂടുതൽ ഉള്ളത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറിലും ഇരുപത്തി മൂവായിരത്തിലുമാണ്. അപ്പോൾ ഓവറോൾ ഒരു റേഞ്ച് എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരം ഡൗൺ സൈഡിലും ഇരുപത്തി നാലായിരം അപ്പർ സൈഡിലുമാണ്. ഈ ഒരു ആയിരം പോയിൻറ്റ് ട്രജക്ടറിയാണ് ഇപ്പോൾ നിഫ്റ്റിക്കുള്ളത്. പിന്നെ അടുത്ത ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് ഇരുപത്തി മൂവായിരത്തിനും ഇരുപത്തി അയ്യായിരത്തിൻ്റെ കോൾ ഓപ്ഷൻസിലും ഓപ്പൺ ഇൻട്രസ്റ്റ് കാണുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം ഒരു മന്ത്ലി ഔട്ട്ലുക്ക് നോക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇരുപത്തി മൂവായിരം ഡൗൺ സൈഡിലും ഇരുപത്തി അയ്യായിരം അപ്പർ സൈഡിലും ഉള്ള ഒരു ട്രജക്ടറി എടുക്കാം. ഒരു ഷോർട്ട് ടേമിലാണെങ്കിൽ ഇരുപത്തി മൂവായിരം ടു ഇരുപത്തി നാലായിരവും ഓപ്ഷൻ കോൺട്രാക്റ്റുകൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ നൽകുന്നുണ്ടെന്ന് മനസ്സിലാക്കും. അതിന് എഫ് ഐ ഐസിൻ്റെ കാര്യം, എഫ് ഐ ഐസിൻ്റെ നമുക്കറിയാം ഈ ഒരു മാസം കുറച്ചായിട്ട് അവർ വാങ്ങി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായിട്ട് ചെറിയ രീതിയിലുള്ള ബൈയിങ് പൊസിഷൻസ് എഫ് ഐ ഐസിൻ്റെ വരുന്നുണ്ട്. എഫ് ഐ ഐസ് ഈ മാർച്ച് മാസം തുടങ്ങുന്ന സമയത്ത് അവരുടെ long to short positions ratio നോക്കിക്കഴിഞ്ഞാൽ point six six two sorry point one nine to point eight one ആയിരുന്നു. അതായത് എൺപത്തി ഒന്ന് പൊസിഷൻ ഷോർട്ടും ഒന്ന് പത്തൊൻപത് പൊസിഷൻസ് മാത്രം ലോങ്ങുമായിരുന്നു അവരുടെ long to short position ratio വരുന്നത്. Point one nine to point eight one ആയിരുന്നു. പത്തൊൻപത് ലോങ് പൊസിഷൻസും എയ്റ്റി വൺ ഷോർട്ട് പൊസിഷൻസും ആയിരുന്നു ഈ വാർ ഈ മാസം തുടങ്ങുന്ന സമയത്ത് ലോങ് ടു ഷോർട്ട് റേഷ്യോ ഉണ്ടായിരുന്നത്. അതിപ്പോൾ അവസാനിച്ച സമയത്ത്, ഈ മാസത്തെ അവസാനത്തെ സീരീസ് അവസാനിച്ച സമയത്ത് അത് പോയിൻറ്റ് സിക്സ് സിക്സ് ടു, അതായത് അറുപത്തിയാറ് പൊസിഷൻസ് ലോങ്ങും മുപ്പത്തിനാല് പൊസിഷൻസ് ഷോർട്ടുമായിട്ട് മാറിയിട്ടുണ്ട്. അതായത് വളരെ രീതിയിൽ കൂടി വന്നിട്ടുണ്ട്. ഇരുപത്തിയാറ് സെപ്റ്റംബറിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബറിന് ശേഷമുള്ള ഏറ്റവും വലിയ F I I short to long positions ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് എഫ് ഐ ഐസ് അവരുടെ സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലുള്ള ഓപ്ഷൻസ് പൊസിഷൻസ് കട്ട് ചെയ്തിട്ട് അവർ വാങ്ങാൻ തുടങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ ലക്ഷണമായിട്ട് നമുക്കിതിനെ വിലയിരുത്തുന്നതാണ്. അപ്പോൾ ട്രെൻഡ് എങ്ങനെ മനസ്സിലാക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെയാണ് നമുക്ക് ബ്രീഫായിട്ട് എടുക്കാൻ പറ്റുന്നത്? അതിലൊന്ന്, സ്റ്റോക്ക് ഓപ്ഷൻസ് ഓൾ ടൈം ഹൈയിലാണ്. അതായത് ആൾക്കാർ ഫ്യൂച്ചേഴ്സും ഓപ്ഷൻസൊക്കെ വാങ്ങി വെച്ചിരിക്കുന്നത് ഓൾ ടൈം ഹൈയിലാണ് ഓപ്പൺ ഇൻട്രസ്റ്റ് ഉള്ളത്. അത് പല സ്റ്റോക്കുകളിലും ലോങ് ബിൽഡപ്പ് കാണുന്നുണ്ട്. വളരെ സെലക്റ്റീവ് ആയിട്ടുള്ള സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള സ്റ്റോക്കുകളിൽ നല്ല രീതിയിലുള്ള ലോങ് ബിൽഡപ്പ് കാണുന്നുണ്ട്. എപ്പോഴാണ് ആൾക്കാർ വാങ്ങി വെക്കുക? അവർ ഒപ്റ്റിമിസ്റ്റിക് ആയിരിക്കുമ്പോൾ മാത്രമാണ് ഏപ്രിൽ സീരീസിൽ. രണ്ടാമത്തെ കാര്യം ഷോർട്ട് കവറിങ്, അതായത് നിഫ്റ്റി ഫ്യൂച്ചേഴ്സിൽ ഓപ്പൺ ഇൻട്രസ്റ്റ് കുറഞ്ഞിരിക്കുന്നു. അത് ഷോർട്ട് കവറിങ്ങിൻ്റെ ഭാഗമാണ്. അപ്പം ഫസ്റ്റ് ടൈമായിട്ട് അതൊരു ഫസ്റ്റ് സൈനായിട്ട് എടുക്കാം നമുക്കൊരു ബുള്ളിഷ് സിഗ്നലിൻ്റെ എഫ് നിഫ്റ്റി ഫ്യൂച്ചേഴ്സിൽ ഓപ്പൺ ഇൻട്രസ്റ്റ് കുറഞ്ഞിരിക്കുന്നു. അത് ഒരു ബുള്ളിഷ് സിഗ്നലാണ്. അതുപോലെ തന്നെ ബാങ്ക് നിഫ്റ്റിയിൽ ലോങ് പൊസിഷൻസ് ബിൽഡപ്പ് ചെയ്തിരിക്കുന്നു. ബാങ്ക് നിഫ്റ്റിയിൽ ലോങ് പൊസിഷൻസ് ബിൽഡപ്പ് ചെയ്തിരിക്കുന്നു. അതായത് ആൾക്കാർ പുതിയ മീൻസ് അപ്പർ സൈഡിലേക്കുള്ള പൊസിഷൻ എക്സ്പെക്ട് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്, അല്ലെങ്കിൽ അപ്പർ സൈഡിലൊരു മൂവ് എക്സ്പെക്ട് ചെയ്യുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. മറ്റൊന്ന് roll over, healthy roll over ഡാറ്റയാണ് സ്റ്റോക്ക് സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സ് സെഗ്മെൻറ്റിൽ വരുന്നത്. അതിന് പുറമെ long to short ratio, F I ഐസിൻ്റെ long to short റേഷ്യോയിൽ വന്നിരിക്കുന്ന വർധനവ് അവരൊരു ബൈയിങ് മാർക്കറ്റ്, അവരുടെ ഒരു ബൈയിങ് സൈഡിലേക്ക് വരുന്നതിൻ്റെ ആദ്യ ലക്ഷണമാവാം. മറ്റൊന്ന് അവർ ക്യാഷ് മാർക്കറ്റിൽ നിന്നും വാങ്ങി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതും അതിൻ്റെ ഒരു സിഗ്നലായിട്ട് നമുക്ക് ഏറ്റെടുക്കാം. അതായത് ഒരു അവസാനത്തെ കഴിഞ്ഞ ഒരു ആഴ്ചത്തെ ടോപ്പ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിൽ ഒരു higher bottom higher means higher top higher bottom എന്ന് പറയുന്ന ഒരു ഫോർമേഷൻ ഫോം ചെയ്തതായിട്ട് വരുന്നു. ഇതൊക്കെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഏപ്രിൽ മാസത്തിൽ നിഫ്റ്റി ഒരു പോസിറ്റീവ് ട്രജക്ടറിയിലാവാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അതായത് പ്രധാനപ്പെട്ട ഒരു റെസിസ്റ്റൻസ് സോണായിട്ട് ഇപ്പോൾ നിഫ്റ്റിയെ സംബന്ധിച്ചിട്ടുള്ളത് ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് എന്ന് പറയുന്നതാണ്. ഇരുപത്തി മൂവായിരത്തി എണ്ണൂറിനും ഇരുപത്തി നാലായിരത്തിനും ഇടയിലായിരിക്കും നിഫ്റ്റി നേരിടാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു റെസിസ്റ്റൻസ് സോണായിട്ട് ഷോർട്ട് ടേമിലുള്ളത്. അതേസമയം ഇരുപത്തി നാലായിരത്തിന് മുകളിൽ ഉള്ള റാലി എന്ന് പറഞ്ഞാൽ വീണ്ടും ആൾക്കാർ ഈ ഒരു ഷോർട്ട് കവറിങ് സ്റ്റാർട്ട് ചെയ്യും. ഷോർട്ട് കവറിങ് വരികയാണെങ്കിൽ അത് ഇരുപത്തി നാലായിരത്തി മുന്നൂറ് വരെയെങ്കിലും നിഫ്റ്റിയെ കൊണ്ടുപോകാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഈവൻ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് വരെ നമുക്ക് ഓപ്പൺ ആണെന്ന് പറയേണ്ടി വരും. അതേസമയം ലോങ് പൊസി ഷോർട്ട് സൈഡിൽ നമുക്ക് ഇരുപത്തി രണ്ടായിരത്തി എണ്ണൂറാണ് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത്. ഇൻ കേസ് നിഫ്റ്റി ഇരുപത്തി മൂവായിരത്തി മുന്നൂറിലോ അല്ലെങ്കിൽ ഇരുപത്തി ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറിലേക്ക് വരികയാണെങ്കിൽ ഒരു ഇരുപത്തി രണ്ടായിരത്തി എണ്ണൂറ് സ്റ്റോപ്പ് ലോസ് കണ്ട് ചെയ്തുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ലോങ് പൊസിഷൻസ് ഹോൾഡ് ചെയ്യാം എന്നുള്ളത് തന്നെയാണ് കാണുന്ന ഈ ഒരു ഡെറിവേറ്റീവ് ഡാറ്റ കാണിക്കുന്ന സിഗ്നലുകൾ. അതുപോലെ തന്നെ ഏതൊക്കെ സെഗ്മെൻറ്റിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ റോൾ ഓവർ നടന്നിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ ഒന്നോ രണ്ടോ മാസത്തെ ആവറേജ് നോക്കി എടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് മനസ്സിലാവുന്നതാണ്. അതായത് ഓട്ടോമൊബൈൽ രംഗത്ത്, ഓട്ടോമൊബൈൽ സെക്ടറിലെ സ്റ്റോക്കുകളിൽ കഴിഞ്ഞ മാസം തൊണ്ണൂറ് ശതമാനം റോൾ ഓവർ നടന്ന സ്ഥാനത്ത് ഇപ്പോൾ തൊണ്ണൂറ്റി ഒന്ന് ശതമാനം ഓഹരികൾ റോൾ ഓവർ ചെയ്യപ്പെട്ടിരിക്കുന്നു. ആവറേജ് തൊണ്ണൂറ് ശതമാനമാണ്. കഴിഞ്ഞ മൂന്ന് മാസത്തെ ഡാറ്റ എടുക്കുന്ന സമയത്ത് തൊണ്ണൂറ് ശതമാനം ഓഹരികളിലെങ്കിലും റോൾ ഓവർ ചെയ്യപ്പെടാറുണ്ടായിരുന്നു. പക്ഷേ ഈ മാസം അത് തൊണ്ണൂറ്റി ഒന്ന് ശതമാനം ഓഹരികൾ റോൾ ഓവർ ചെയ്യപ്പെട്ടിരിക്കുന്നു. അതേസമയം സിമൻറ്റ് സെക്ടർ നോക്കിക്കഴിഞ്ഞാൽ നെഗറ്റീവ് സൈഡിലാണ്. കാരണം സിമെൻറ്റിൽ ഏകദേശം ഒരു എൺപത്തൊൻപത് ശതമാനത്തിൻ്റെങ്കിലും റോൾ ഓവർ നടക്കാറുണ്ട്. കഴിഞ്ഞ മാസം അത് തൊണ്ണൂറ് ശതമാനം റോൾ ഓവർ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ മാസം വെറും എഴുപത്തി ആറ് ശതമാനം ഓഹരികൾ മാത്രമാണ് റോൾ ഓവർ ചെയ്യപ്പെട്ടിരിക്കുന്നതെന്ന് മനസ്സിലാവും. അതുപോലെ ഫിനാൻഷ്യൽസ് നോക്കിക്കഴിഞ്ഞാലും ആവറേജ് തൊണ്ണൂറ് ശതമാനം ആണ് കഴിഞ്ഞ മൂന്ന് മാസത്തെ ആവറേജ് റോൾ ഓവർ.
ഇപ്രാവശ്യം അത് എൺപത്തി തൊണ്ണൂറ്റി ഒന്ന് നടന്നിരിക്കുന്നു. കഴിഞ്ഞ വർഷം കഴിഞ്ഞ മാസം അത് എൺപത്തൊൻപത് ശതമാനം റോൾ ഓവർ നടന്നിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം തൊണ്ണൂറ്റി ഒന്ന് ശതമാനം ഓഹരികൾ അല്ലെങ്കിൽ തൊണ്ണൂറ്റി ഒന്ന് ശതമാനം പൊസിഷൻസ് റോൾ ഓവർ ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇതും ആവറേജിന് മുകളിലാണ്. മറ്റൊന്ന് ഇൻഫ്രാസ്ട്രക്ചറാണ്. ഇൻഫ്രാസ്ട്രക്ചറിലും തൊണ്ണൂറ്റി മൂന്ന് ശതമാനം റോൾ ഓവർ നടന്നിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം തൊണ്ണൂറ്റി രണ്ടായിരുന്നു, അത് തൊണ്ണൂറ്റി മൂന്നായിരുന്നു. ആവറേജ് തൊണ്ണൂറ് ശതമാനമാണ്. അപ്പോൾ മൂന്ന് ശതമാനത്തിനെങ്കിലും ആവറേജിൽ നിന്ന് മുകളിലായിട്ടാണ് ഇൻഫ്രാസ്ട്രക്ചർ സ്റ്റോക്കുകളിലുള്ള റോൾ ഓവർ നടന്നിരിക്കുന്നത്. മറ്റൊന്ന് പവർ സെക്ടറിലാണ്. പവർ സെക്ടറിൽ തൊണ്ണൂറ്റി ഒന്ന് ശതമാനം റോൾ ഓവർ നടന്ന സ്ഥാനത്ത് ഇപ്പോൾ എൺപത്തി ഒൻപത് ശതമാനത്തിലാണ് വന്നിരിക്കുന്നത്. ടെക്സ്റ്റൈൽ സെക്ടറാണ് നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ടത്. എൺപത്തിയെട്ട് ശതമാനം കഴിഞ്ഞ മാസം റോൾ ഓവർ നടന്ന സ്ഥാനത്ത് ഇപ്പോൾ തൊണ്ണൂറ്റി ഒന്ന് ശതമാനം ഓഹരികൾ റോൾ ഓവർ ചെയ്യപ്പെട്ടിരിക്കുന്നു. ആവറേജും തൊണ്ണൂറ്റി ഒന്നാണ്. റിയൽ എസ്റ്റേറ്റ് സെക്ടറാണ് മറ്റൊന്ന്. എൺപത്തി ഒന്ന് ഒമ്പത് ശതമാനം കഴിഞ്ഞ പ്രാവശ്യം റോൾ ഓവർ ചെയ്യപ്പെട്ട സ്ഥാനത്ത് ഇപ്പോൾ ഏകദേശം തൊണ്ണൂറ് ശതമാനം പൊസിഷൻസ് റോൾ ഓവർ ചെയ്യപ്പെട്ടതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഈ ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് നമുക്ക് ഏകദേശം റോൾ ഓവർ ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ മാത്രം, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, റോൾ ഓവർ ഡാറ്റയുടെ ഡെറിവേറ്റീവ് ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് നടക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം കെമിക്കൽ സെക്ടറും അതുപോലെ തന്നെ ഫിനാൻഷ്യൽസും പവറൊക്കെ ആയിരുന്നു, ഫാർമയും കെമിക്കലും എഫ് എം സി ജി ഒക്കെ ആയിരുന്നു. അതിനനുസരിച്ചിട്ടുള്ള മൂവ്മെൻറ്റ് വന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പം ഏകദേശം ഒരു പോസിറ്റിവിറ്റി ഉള്ളത് ആക്സിസ് ബാങ്ക്, അതുപോലെ തന്നെ H D F C bank, Colgate Palmolive ഇങ്ങനെയുള്ള സ്റ്റോക്കുകളിലൊക്കെ തന്നെ പോസിറ്റീവ് ട്രെൻഡ് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നെഗറ്റീവായിട്ട് വരാൻ സാധ്യതയുള്ള ടെക് മഹീന്ദ്ര, അതുപോലെ തന്നെ ടൈറ്റൻ, അശോക് ലേലൻഡ് പോലുള്ള ഓഹരികളിൽ ചെറിയ രീതിയിലുള്ള നെഗറ്റീവിസം ഈ ഒരു ഡെറിവേറ്റീവ് അനാലിസിസിൻ്റെ മുകളിൽ കാണുന്നു എന്ന് മാത്രം. പിന്നെ അതിലേക്ക് പോകുന്നതിനൊക്കെ മുന്നോടിയായിട്ട് മറ്റൊന്ന്, ഈ മാസം ഏപ്രിൽ രണ്ടിന് വരുന്ന താരിഫ് അനൗൺസ്മെൻറ്റ് അത് മാർക്കറ്റിനെ പെട്ടെന്ന് തന്നെ ഒരു ഷോർട്ട് ടേം വോളറ്റിലിറ്റി വോളറ്റിലിറ്റിയിലേക്ക് കൊണ്ടുപോയേക്കാം. ഇന്ത്യക്ക് മാത്രം എത്രമാത്രം താരിഫ് അനൗൺസ്മെൻറ്റുകളും കാര്യങ്ങളൊക്കെ ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത് നമുക്കറിയില്ല. ഒരു റെസിപ്രോക്കൽ താരിഫ് എന്ന് പറയുന്ന രീതിയുമായിട്ട് ട്രംപ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഒരു വോളറ്റിലിറ്റി ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഇവൻറ്റ് തന്നെയാണ്. അതിനുശേഷമായിരിക്കും മാർക്കറ്റിൽ ഇന്ന് പോലും, അതായത് ഏപ്രിൽ സീരീസ് തുടങ്ങി ഇന്ന് ആദ്യത്തെ ദിവസമാണ്, ഇന്ന് പോലും ബൈയിങ് ഇൻട്രസ്റ്റ് മാർക്കറ്റിൽ കൂടുതലായിട്ട് വരുന്നതായിട്ട് കാണുന്നില്ല. കാരണം ആൾക്കാർ നെർവേഴ്സാണ്. ഈ ഏപ്രിൽ രണ്ടിന് അദ്ദേഹം എന്താണ് പറയാൻ പോകുന്നത്, രാജ്യങ്ങൾക്ക് മുകളിൽ എങ്ങനെയുള്ള ടാക്സുകളും കാര്യങ്ങളൊക്കെയാണ് വരുന്നത് നമുക്കറിയില്ല. അതിലൊരു അൺസർട്ടനിറ്റി ഉണ്ട്. അതിന് വന്നാൽ പോലും അത് മാർക്കറ്റിനെ ഒന്ന് ഷെയ്ക്ക് ചെയ്തേക്കാം, ഒന്ന് മാർക്കറ്റിനെ വൊളറ്റൈലാക്കിയേക്കാം. അതിനുശേഷം പതുക്കെയായിട്ട് സ്റ്റെബിലൈസ് ചെയ്യാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അപ്പോൾ ഇത് പ്യുവറായിട്ടും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഡെറിവേറ്റീവ് ഡാറ്റയുടെ എക്സ്ചേഞ്ച് പുറത്തേക്ക് വിട്ടിരിക്കുന്ന ഡെറിവേറ്റീവ് ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ നടത്തിയിരിക്കുന്ന ഒരു അനാലിസിസ് ആണ്. സോ ഇതിനെ നിങ്ങളൊരു മന്ത്ലി ഓവർവ്യൂ ആയിട്ട് വെക്കുക. ഏതായാലും നമുക്കൊരു ബുള്ളിഷ്നെസ് ആണ് കാണിക്കുന്നത് ഡാറ്റയുടെ സിഗ്നൽ പ്രകാരം. നോക്കാം നമുക്ക് എത്രമാത്രം നടത്തുമെന്ന്. ഇതൊരു എഫക്റ്റീവായിട്ടുള്ള ഒരു അനാലിസിസ് ആണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് അടുത്ത മാസവും നടത്താവുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോ നമുക്ക് വീക്കെൻഡ് വീഡിയോ, റിസർച്ച് വീഡിയോ ആയിട്ട് ന്യൂസ് ഇൻഫോ നല്ല നല്ല ഡെവലപ്മെൻറ്റുകൾ കമ്പനികളിലും കോൺകോഡുകളിലും ഒക്കെ തന്നെ ഉണ്ടാവുന്നു. നല്ല നല്ല മാനേജ്മെൻറ്റ് ഔട്ട്ലുക്കുകൾ വരുന്നു, നല്ല രീതിയിലുള്ള കോൺഫിഡൻസോട് കൂടിയ ഔട്ട്ലുക്കുകൾ വരുന്നു എന്നുള്ളത് വളരെ ശ്ലാഘനീയമായിട്ടുള്ള കാര്യമാണ്. പല കമ്പനികളുടെ കോൺകോളുകൾ സ്ക്രിപ്റ്റ് ചെയ്യുന്ന സമയത്തും അതുപോലെ തന്നെ അറ്റൻഡ് ചെയ്യുന്ന സമയത്തും ഒക്കെ തന്നെ I D B I I D B ഐയുടെ പ്രൈവറ്റൈസേഷൻ പൂർണ്ണമാകാൻ പോവുകയാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം വന്നിട്ട് ഇപ്പോൾ ഇന്നത്തെ ക്യാബിനറ്റ് മീറ്റിങ്ങിൽ നടന്നിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അവരുടെ എൽ ഐ സിയുടെയും അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെയും കൂടിയുള്ള അറുപത് ശതമാനത്തിൻ്റെ സ്റ്റേക്ക് വിൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് രണ്ടോ മൂന്നോ പേരുകൾ ഉയർന്നു വരുന്നു. അതിലൊന്ന് കനേഡിയൻ ബിസിനസ്മാനായിട്ടുള്ള ഒരു ഗ്രൂപ്പിൻ്റെ പേരാണ്, മറ്റൊന്ന് എമിറേറ്റ്സ് യു എ ഇ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ബാങ്കിൻ്റെ പേരാണ്, മറ്റൊന്ന് കൊടാക് മഹീന്ദ്ര ബാങ്കിൻ്റെ പേരാണ്. ഇങ്ങനെ രണ്ടോ മൂന്നോ ആൾക്കാർ അതിൻ്റെ ബയേഴ്സായിട്ട് വരുന്നുണ്ട് എന്ന് കേൾക്കുന്നു. ഏകദേശം സെപ്റ്റംബറോട് കൂടി, ഈ വർഷം സെപ്റ്റംബറോട് കൂടി I D B I ബാങ്കിൻ്റെ demerger, I D B I ബാങ്കിൻ്റെ സ്റ്റേക്ക് സെയിൽ എൽ ഐ സിയും അതുപോലെ തന്നെ ഗവൺമെൻറ്റും പൂർത്തിയാക്കും എന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കമ്പനി സ്പെസിഫിക് ആയിട്ടുള്ള പല ന്യൂസുകളുമുണ്ട്. പലതും ഞാൻ നമ്മുടെ ഗ്രൂപ്പുകളിലും സ്വിംഗ് സ്റ്റിങ്ങിനും മറ്റുമൊക്കെ ആയിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാറുമുണ്ട്. അപ്പോൾ അതുപോലുള്ള എക്സ്ക്ലൂസീവ് ന്യൂസുകൾക്കും റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ടുള്ള വീഡിയോസിനൊക്കെ ആയിട്ട് നമ്മളോടൊപ്പം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞങ്ങൾ ഈ കഴിഞ്ഞ ആഴ്ചത്തെ സ്വിംഗ് സ്റ്റിങ്ങിൻ്റെ പെർഫോമൻസ് വളരെ സ്ട്രോങ് ആയിരുന്നു. നമ്മൾ ഫണ്ടമെൻ്റൽ പിക്കായിട്ട് ഫെബ്രുവരിയിൽ കൊടുത്തിരിക്കുന്ന ഒരു സ്റ്റോക്കിൽ ഏകദേശം നാൽപ്പത് ശതമാനത്തിൻ്റെ റിട്ടേൺ ആണ് വന്നത്. വളരെ സോളിഡ് ആയിട്ടുള്ള റിസർച്ച് ബേസ്ഡ് ആയിട്ടുള്ള ഐഡിയാസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഞാൻ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ചെറിയ ടെലിഗ്രാം ഗ്രൂപ്പാണ്. അതിന് ഓപ്ഷൻ ട്രേഡ്സുകളും അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ തന്നെ നേതൃത്വം കൊടുക്കുന്ന എൻ്റെ നേതൃത്വത്തിലുള്ള മാർക്കറ്റ് മാഗ്നറ്റ് എന്ന് പറയുന്ന ഒരു റിസർച്ച് ഐഡൻറ്റിറ്റി ഫേമും ഉണ്ട്. അവിടെ നമ്മൾ കൂടുതലും ഓപ്ഷൻ കോൾസും കാര്യങ്ങളൊക്കെയാണ്. ഈ ആഴ്ചയും എല്ലാ ദിവസവും നമുക്ക് വളരെ നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിച്ചു. വളരെ ചെറിയ ക്യാപിറ്റൽ കൊണ്ട്, അതായത് ഒരു പത്തായിരം പതിനയ്യായിരം ഇരുപതിനായിരം ക്യാപിറ്റൽ ഉപയോഗിച്ചുകൊണ്ട് ഒരു ആയിരം രണ്ടായിരം രൂപ മാക്സിമം ആ ഒരു ഒരു ട്രേഡ് കൊണ്ടോ രണ്ടോ ട്രേഡ് കൊണ്ടോ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അത് വളരെ ശക്തമായിട്ടൊരു റിസർച്ച് ബേസ്ഡ് ആണ്. അത് മൂന്നോ നാലോ ആൾക്കാർ സ്ക്രൂട്ടനൈസ് ചെയ്തിട്ട് എൻ്റെ നമ്മുടെ ഒപ്പരം തന്നെ നമ്മുടെ ഒരുമിച്ച് തന്നെ നടത്തി അതിനെ വളരെ സ്ക്രൂട്ടനൈസ് ചെയ്ത് കൊണ്ടുപോകുന്നൊരു സിസ്റ്റമാണ് അവിടെ. മിക്കവാറും ദിവസങ്ങളിൽ സക്സസ് ആയിട്ടുണ്ട്. ഇന്നലെയും നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിച്ചു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് മാർക്കറ്റ് മാഗ്നറ്റിൽ ജോയിൻ ചെയ്യുക. അതിനുള്ള ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സോളിഡ് ആയിട്ടുള്ള റിസർച്ച് ബേസ്ഡ് ഐഡിയാസിനാണെങ്കിൽ സ്വിംഗ് സിംഗിലേക്ക് വരാം. അവിടെ നിങ്ങൾക്ക് ഫണ്ടമെൻ്റൽ പിക്സും സ്വിങ്സ് പിക്സും വീക്ക്ലി പിക്സും മന്ത്ലി പിക്സും ഒക്കെയാണ് ഞാൻ ഓഫർ ചെയ്യുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എക്സ്പെക്ട് ചെയ്യുന്നു. നല്ലൊരു വീക്കെൻഡ് ആശംസിക്കുന്നു. ത്രൂ ഔട്ട് വീക്കാണ്, എക്സ്റ്റെൻഡഡ് വീക്കെൻഡാണ്, തിങ്കളാഴ്ചയും കൂടിയുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും നമ്മുടെ അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.